ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിൽ പയ്യോളി ഉറൂക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് ശ്രീജിത്തിനെ കാണാനാണ്. ശ്രീജിത്തിന് പറ്റിയ ഒരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. ശ്രീജിത്തിന് ഏകദേശം ഒരു 10 വർഷം മുമ്പ് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് തലക്ക് അടിപെട്ട് സംസാരിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ നടക്കാനും ബുദ്ധിമുട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരോട് ചോദിക്കാം. ഇത് ശ്രീജിത്തിന്റെ ഏട്ടൻ്റെ വീടാണ് കേട്ടോ. ഇവരുടെ വീട് അപ്പുറത്താണ്, തറവാട് വീടാണ്. അത് പൊളിച്ചിട്ടിനി വേറെ എടുക്കണം. അപ്പോൾ ഇവരിപ്പോൾ ഇവിടെയാണുള്ളത്. നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഇവിടുന്നാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് കാര്യങ്ങൾ അവരോട് സംസാരിക്കാം അല്ലേ? വാ അമ്മേ, ഇതാണ് കേട്ടോ ശ്രീജിത്തിന്റെ അമ്മ. അമ്മേന്റെ പേരെന്താ?
ഉഷ.
ഉഷ.
ആ.
ശ്രീജിത്തോയ് വാ. അപ്പോ നടക്കാൻ വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലേ? അങ്ങനെ ഒറ്റയ്ക്ക് നടക്കൂല്ലേ?
ഇല്ല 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 ഇല്ല. ഓ, ഓന് പുറത്തെല്ലാം പോക്കുണ്ട് നടന്നിട്ട്.
ആ നടന്ന് പുറത്തൊക്കെ പോവും.
ഓ, പുറത്തെല്ലാം നടന്ന് പുറത്തെല്ലാം പോകും, ഈ കടയിലെല്ലാം പോകും.
ആ ആ ശരി. വണ്ടി ഉണ്ടോ?
വരും. ആ, വണ്ടിയുണ്ട്. മറ്റേ ആ മറ്റേ ആ.
ആ, മുച്ചക്ര വാഹനമുണ്ട്. ആ ആ ആ ഇങ്ങനെ കാല് വേദന അങ്ങനെ എന്തോ ഉണ്ടാകലുണ്ടോ നടക്കുമ്പോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ?
ഒന്നുമില്ല.
ആ, അങ്ങനെ ഇപ്പൊ ഇങ്ങനെ റെഡിയായി വന്നതായിരിക്കും അല്ലേ?
ആ, റെഡിയായി വന്നതാ ഇപ്പൊ.
ആക്സിഡന്റ് സംഭവിച്ചാൽ അങ്ങനെ തീരെ നടക്കാൻ പറ്റൂലേനു അല്ലേ?
ഇല്ല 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 ഇല്ല.
പിന്നെ ഇങ്ങനെ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് അങ്ങനെ.
ആ, ഇപ്പോ തെറാപ്പിക്ക് പോകുന്നുണ്ട് ഒറ്റക്ക്.
ആ ആ അത് ശരി. ആ ആ ഒക്കെ ശരിയാവും, ഇത്രയായില്ലേ അല്ലേ?
ഓ, ഇവന് കല്യാണം വേണം തന്നെ.
അത് തീർച്ചയായും. പിന്നെ കല്യാണം വേണ്ടേ?
ഇവന്റെ ഫ്രണ്ട്സ് എല്ലാം കഴിഞ്ഞ്.
അതെന്തായാലും വേണല്ലോ. അതൊക്കെ മനസ്സിലാക്കി ഏറ്റെടുത്ത് മുമ്പോട്ട് വരാനുള്ള കുട്ടികളുണ്ടാവും അല്ലേ?
തന്നെ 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 തന്നെ.
നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. ഒരു പ്രതീക്ഷയാണല്ലോ ഓരോ വീഡിയോ, ഓരോ പ്രതീക്ഷയോടെയാണ് ഓരോ സ്ഥലത്തും വരുന്നത്.
അതാ ഇങ്ങനെ.
തീർച്ചയായിട്ടും നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാം അല്ലേ? അവിടെ വിളിച്ചോ. അപ്പൊ ഇത് ശ്രീജിത്തിന്റെ അച്ഛനാണ് കേട്ടോ. അച്ഛന്റെ പേരെന്താ?
രവീന്ദ്രൻ.
രവീന്ദ്രൻ. അച്ഛൻ എന്താ ചെയ്യുന്നേ?
ഞാൻ ബാങ്കിലെ പിരിവാ, അർബൻ ബാങ്ക് പയ്യോളി.
പയ്യോളി അർബൻ ബാങ്കിൽ. ആ ആ അപ്പൊ അതിന്റെ കളക്ഷൻ ആണ് അല്ലേ? അത് ശരി. അമ്മ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഉം.
ഹൗസ് വൈഫ്.
ആ ഹാ ഹാ നിങ്ങൾക്ക് എത്ര മക്കളാ?
മൂന്നാണ്, മൂന്നാൺകുട്ടികള്.
ആ അത് ശരി. മൂന്നാ, ബാക്കിയുള്ള രണ്ടാളെയും വിവാഹം കഴിഞ്ഞാണോ?
ആ, ഓ ഓ.
ആ, അവരെവിടെയാ?
അവര് മൂത്തവന്റെ ഭാര്യയെല്ലാം ഗൾഫിലാ, മക്കളവിടെ പഠിക്കുന്നു.
ആ
മക്കളെല്ലാം അടിയാ പഠിക്കുന്നു.
ആ, എല്ലാവരും ഗൾഫിൽ സെറ്റിൽഡാ.
ആ, മറ്റോനും ഗൾഫിലേനു, ഓളിപ്പം വന്നിക്ക്.
രണ്ടാമത്തെ ആള്? ആ, മറ്റേ രണ്ട് ആൺകുട്ടികളും ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
ആ ആ ആ ആ ആ.
അത് ശരി. ആ, ശ്രീജിത്തിന് എന്തായിരുന്നു ജോലി?
സെയിൽസ്മാനാ, മറ്റേ സാധനങ്ങളെല്ലാം ഇറക്കി കളക്ഷന് പോകുന്ന,
എന്നുവെച്ചാൽ
ആ
ഈ ആട്ട മൈദ ഓയിലൊക്കെ കൊടുക്കുന്നൊരു ഇതുണ്ട് ഇവിടെ
നമ്മളെ ആട്ടാ മൈദ.
ആ ആ
കടയുണ്ട് പയ്യോളി.
അരിക്കട.
ആ
അപ്പോൾ അതൊക്കെ ഷോപ്പിൽ കൊടുത്തിട്ട് അതിൻ്റെ കളക്ഷന് പോയതാണ്.
ആ
അന്നേരം ബൈക്കിടിച്ച് ഷോപ്പ്.
അന്നേരമാണ് ബൈക്ക് ഇടിച്ചേ.
ആ ആ.
ആ, ബൈക്ക് ബസ്സുമായിട്ട് ഇടിച്ചേ അല്ലേ?
ഇടിച്ച്. ആ ആ.
10 വർഷം മുമ്പ് അല്ലേ?
10 വർഷം മുമ്പ്.
അപ്പൊ അതിനുശേഷം ഒരുപാട് ചികിത്സയൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
മിംസില് മിംസില് മിംസില്.
മിംസിലേനു?
ഉം.
പിന്നെ എവിടെ പോയി? വെല്ലൂർ.
കോഴിക്കോട് വെല്ലൂർ പോയി.
വെല്ലൂർ ഹെഡ്രശാടിയായിരുന്നു.
വെല്ലൂര്.
ഉം.
ആ, അവിടെ കൊറേ നിക്കണ്ടി വന്നോ?
വന്നാട്ട് ആ, കുറേ നിന്നു.
ഓ,
ഏ
ഇവന് നോക്കിയില്ല.
അവിടുന്ന് അവ റെഡിയായി
അതെ, അത്രയും ചികിത്സ ചെയ്തിട്ടല്ലേ?
പൈസയെല്ലാം മുറിച്ച് വെച്ചിക്ക്.
അതെ, എന്നിട്ടാണ് ഈ രീതിയിലെങ്കിലും നമുക്ക് കിട്ടിയത് അല്ലേ?
എന്നിട്ട്
അതെ. അപ്പൊ ഇങ്ങനെയല്ല ആയല്ലോ അല്ലേ? ഒന്നും ആ അപകടമൊന്നും നമ്മളെ കയ്യിൽ ഇല്ലാലോ അമ്മേ.
തന്നെ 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 തന്നെ.
ഇപ്പൊ നമ്മളെല്ലാം വണ്ടിയിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്നാ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ ഇങ്ങനെ ഇത്രയും റെഡിയായി വന്നല്ലോ, വീൽ ചെയറിലൊന്നും ആയിപ്പോയില്ലല്ലോ, അത് നമുക്ക് സമാധാനിക്കാം.
ഇല്ല ഇല്ല ഇല്ല.
സ്വന്തം കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നില്ലേ?
ഓ, ഇപ്പൊ അവനെ ശ്രദ്ധിക്കണ്ട അയാള്.
അതെ, എല്ലാം ചെയ്യൂ.
മൂപ്പർ തന്നെ എല്ലാം ചെയ്യും.
പുറത്തേക്കൊക്കെ നടന്നു വരെ പോകുമെന്ന് പറഞ്ഞില്ലേ?
പുറത്ത് ഓ ഓ ആ ഉം.
അതെ, അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
ഗവൺമെന്റ് ഹോസ്പിറ്റലെല്ലാം നടന്നു പോക്കുണ്ട്. ഇപ്പം വണ്ടി കിട്ടിയാലേ മൂപ്പർ അതിന്റെ മുകളിൽ ഇറങ്ങുന്നില്ല.
ആ, ഇപ്പൊ വണ്ടി ഇപ്പൊ അടുത്ത് കിട്ടിയാണ് അല്ലേ?
ആ ആ ആ ആ.
അതിലുള്ള കറക്കാണ് അല്ലേ? ആ, സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? വിജിത്ത് ഭായ്, എന്തൊക്കെയാ എന്റെ വിശേഷങ്ങള്? സുഖം തന്നെയാണ് അല്ലേ? ചങ്ങായിമാരെ അടുത്തൊക്കെ പോകലുണ്ടോ ഇപ്പൊ? അങ്ങനെ പോയില്ല. ആ ആ, നമ്മള് വെറുതെ ഒന്ന് പുറത്ത് പോയി വാങ്ങി പോരല്ലേ? ആ ഹാ ഹാ.
ഫോണ്.
അതെ, ഫോണിൽ തന്നെ കളിയില്ലേ? എന്തെങ്കിലും ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? പറ്റൂലല്ലേ?
ഇല്ല.
ആയിട്ടില്ല.
ആ, അപ്പൊ നമ്മളെന്തെങ്കിലും അങ്ങനെ പ്ലാൻ ഉണ്ടോ നമുക്ക്?
ആ, ഇവിടെ ഒരു കടയെടുക്കാന്ന് വിചാരിച്ച് ഇവിടെ.
ആ, ഒരു കട.
ആ ആ
അതെ
ഈ സ്കൂളിൽ തൊട്ട് നോക്കാം. അത് പൈസ ഉണ്ട്, ആ ഇൻഷുറൻസ് പൈസ കിട്ടിയിട്ടുണ്ടല്ലോ, അത് വെച്ച് ചെയ്യാം.
അതെ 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 അതെ, എന്തെങ്കിലും ഒരു കച്ചവടം നമുക്ക് നോക്കാം
ആ,
ആ ആ ആ.
അല്ലേ?
ഇവിടെ സഹായത്തിന് ആൾ കൂടി വേണം, അതാ നോക്കുന്നത്.
അതാ പ്രശ്നം.
തീർച്ചയായും തീർച്ചയായും. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളായിരിക്കണം. ഇപ്പൊ ഭാവിയിൽ ഇനിയിപ്പോ ചികിത്സ കുറച്ചുകൂടി ഒക്കെ ബെറ്റർ ആവുമായിരിക്കും അല്ലേ?
ആ ആ ഓ, പറഞ്ഞിക്ക്.
ഡോക്ടർ എന്താ പറഞ്ഞേ?
തെറാപ്പി ചെയ്യാൻ തന്നെ
തെറാപ്പി ചെയ്തിങ്ങനെ കുറച്ചൊക്കെ അല്ലേ?
കൊണ്ടുവരും. ആ, കൊണ്ടുവരും.
പക്ഷെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, അല്ല ദൈവത്തിന്റെ അടുത്തുള്ള കാര്യങ്ങളാണ്.
തന്നെ
ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരാൾ മുമ്പോട്ട് വരണം.
തന്നെ.
അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഹിന്ദു മതത്തിൽ ജാതി അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ജാതിയില്ല. ഇല്ല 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 ഇല്ല.
ഇല്ല.
ഞങ്ങൾക്ക് ഏത് ജാതിയായാലും പ്രശ്നം.
ആര് വലിയാലും പ്രശ്നമില്ല നല്ലതാണ്.
അതെ, ഹിന്ദു മതം ഏത് അങ്ങനെ ജാതി നോക്കുന്നില്ല. ഹിന്ദു മതത്തിലുള്ള ഏത് വിഭാഗമാണെങ്കിലും ഒന്നും നമുക്ക് പ്രശ്നമില്ല. നമുക്ക് നല്ല മനസ്സുള്ള ഒരാള് അല്ലേ?
ഞങ്ങൾക്കൊരു കുട്ടീനെ കിട്ടിയാൽ മതി. അതന്നെ, ആ കുട്ടീനെ കിട്ടിയാൽ മതി.
അല്ല, ക്രിസ്ത്യനായാലും പ്രശ്നമില്ല.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
ഞാൻ പൊന്നു പോലെ നോക്കൂ.
അപ്പം നല്ല മനസ്സുള്ള ഒരാളെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം.
ഒരു
അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾ മുമ്പോട്ട് വരിക. പിന്നെ നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല. ഞാൻ
ഇപ്പോ കേരളത്തിൽ എവിടെയാണെങ്കിലും കുഴപ്പമില്ല അല്ലേ?
ഇല്ല.
അപ്പോ കേരളത്തിന് പുറത്തുള്ള ആലോചനകളൊക്കെ നമ്മൾ സ്വീകരിക്കും നോക്കുന്നുണ്ടോ?
നോക്കാം, നോക്കാം.
തമിഴ്നാട് നിന്നൊക്കെ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്ന പോലാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് അറിയുന്ന പോലൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഏതെങ്കിലും പാവപ്പെട്ട ഫാമിലിയോ അല്ലേ, അങ്ങനെ നല്ല മനസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ സ്വീകരിക്കും.
ആ ആ.
നമുക്ക് ശ്രീജിത്ത് ഭായിനെ മരണം വരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന ഒരാളെയാണ് വേണ്ടത്. പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ച് പോവാത്ത. അപ്പൊ ആരെയും നിർബന്ധിക്കൂല, പരിപൂർണ സമ്മതമുള്ളവർ വരണം. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾ ശ്രീജിത്ത് ഭായിനെ സ്വന്തം കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മൂപ്പര് തന്നെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം അല്ലേ. പിന്നെ നമ്മളൊരു ആളായിട്ട് അല്ലേ മൂപ്പരെ കൂടെ നിൽക്കുക.
ആ,
ഇപ്പൊ കച്ചവടമായാലും ഒക്കെ അല്ലേ, എന്തിനും ഏതിനും കട്ട സപ്പോർട്ട് ചെയ്യുന്ന ഒരാള്, അതാണ് നമുക്ക് വേണ്ടത്.
തന്നെ.
അമ്മ എത്ര വയസ്സായി ഇപ്പൊ ആയത്?
36.
36 അല്ലേ? അപ്പൊ വിദ്യാഭ്യാസം എത്ര വരെ പഠിച്ചേ?
ഡിഗ്രി.
ആ, BA ആയിരുന്നു.
BA.
ആ, BA ഇംഗ്ലീഷാ?
History history.
BA history. ആ ഹാ ഹാ. അപ്പോൾ BA history കഴിഞ്ഞാണ് 36 വയസ്സാണ് ആയത്. നമുക്കൊരു എത്ര വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചന സ്വീകരിക്കാം? വയസ്സ് പെൺകുട്ടീൻ്റെ?
30 വയസ്സ് വരെ ആവാം അല്ലേ?
അല്ല, 30 32 ആയിക്കോട്ടെ, പറയില്ലേ.
ആ
അതെ
ഏകദേശം ഒരു 36 ബാക്കോട്ട് പോകണം.
അതെ, 36-ന്റെ ഉള്ളിലുള്ളത് അല്ലേ?
അതെ.
ആ ആ ആ.
ഇപ്പൊ അങ്ങനെ സെയിം ഏജ് ഒക്കെ കല്യാണം കഴിക്കുന്നവരൊക്കെ ഉണ്ട്.
ഇല്ല.
36 കഴിഞ്ഞു പോകണ്ടെന്നേ ഉള്ളൂ.
ആ,
അതെ അതെ,
അതിന്റെ ഉള്ളിലുള്ള ആലോചനകൾ നമ്മൾ സ്വീകരിക്കും.
36. ആ ആ.
അതേപോലെ തന്നെ ഈ ഒരു വയസ്സ് റേഞ്ചിന്റെ ഉള്ളിൽ എന്ന് പറയുമ്പോൾ ചിലപ്പം ഭർത്താവ് മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ് ആയതായ ആൾക്കാരുണ്ടാവും.
തന്നെ. ആ ആ ആ ആ,
അങ്ങനെയുള്ളവരെ ആലോചന നമ്മൾ സ്വീകരിക്കുമോ?
സ്വീകരിക്കുമോ?
സ്വീകരിക്കും.
ആ, അത് നമുക്ക് വിഷയമല്ല അല്ലേ?
ഓ, ഇല്ല ഇല്ല.
അപ്പൊ അതിൽ കുട്ടികളുള്ളവർ പറ്റുമോ ഇല്ലെങ്കിൽ എന്താണ്
കുട്ടികൾ അത് വേണ്ട അല്ലേ?
അല്ലേ?
അത് ബാധ്യത ബാധ്യത.
ബാധ്യതകളില്ലാത്തതാണല്ലേ നമുക്ക് വേണ്ടേ?
ആ, ബാധ്യതകളില്ലാത്ത.
ആ ആ.
ആ, ഓക്കെ. അത് നമ്മൾ പിന്നെ നമ്മളെ കാര്യങ്ങളിൽ പറഞ്ഞാൽ മതി, വിഷയമൊന്നുമില്ല.
ആ ആ. തന്നെ തന്നെ തന്നെ.
ഇപ്പൊ ബാധ്യതകളില്ലാത്ത 36 വയസ്സിന്റെ ഉള്ളിലുള്ള ആലോചന നമ്മൾ സ്വീകരിക്കും.
ആ.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. അമ്മ, ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
അംഗവൈകല്യമുള്ള ചെറുങ്ങനെയുള്ള കുട്ടി.
ആ ആ, പക്ഷെ മൂപ്പരെ നോക്കാൻ പറ്റിയല്ലേ?
ആ ആ, എനിക്കിഷ്ടാണോ?
അങ്ങനെയുള്ള ഓക്കെ ആണോ?
ഓക്കെ.
അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളൊന്നും നമുക്ക് പ്രശ്നമില്ല.
ഇല്ല
അപ്പോൾ കൂടുതൽ ബുദ്ധിമുട്ടുള്ളവരാവരുതെന്നേ ഉള്ളൂ. കാരണം രണ്ടുപേരും ഒരുപോലെ ആയാലും പ്രശ്നമാണല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകാൻ പറ്റിയ ആൾക്കാരാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പിന്നെ അച്ഛാ രണ്ടാളും കൂടി ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല ആൾക്കാർ പല തരത്തിലുള്ളവരൊക്കെ വിളിക്കൂ,
ആ ശരി.
ആ ആ
നല്ല പോലെ അന്വേഷിക്കണം.
ആ അത്ര.
ആ
കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ ആ. ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ അന്വേഷിച്ച് ചെയ്യുക കേട്ടോ.
ആ ആ
എല്ലാവരും വിളിക്കുന്ന എല്ലാവരും നല്ലവരായിരിക്കുമല്ലോ. അതുപോലെ നാട്ടിലൊക്കെ പോയി ധൃതി പിടിക്കണ്ട,
ആ ആ ആ ആ.
ആ സാവധാനം
അത് ആ, തന്നെ
അന്വേഷിച്ച്
ഏതാ
തന്നെ.
സാവകാശം ചെയ്യാം.
എത്രയായില്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
ഇത്രയായില്ലേ?
അപ്പോൾ നല്ലൊരു ആലോചന തന്നെ വരട്ടെ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അച്ഛാ?
വേറെ ഇപ്പം എന്താ പറയേ,
വേഗം.
ദൈവം കാക്കട്ടെ.
അത് തന്നെ, തീർച്ചയായും തീർച്ചയായും. നിങ്ങളിപ്പോ വർക്ക് പോകലുണ്ടോ?
ഓ
ഓ.
ഉണ്ട് അല്ലേ?
അതിപ്പോ നമുക്ക് എടുക്കാൻ കഴിയുന്നത്ര എടുക്കാം.
അതെ, അങ്ങനെ വയസ്സ് ഇതൊന്നുമില്ല.
സാധാരണ വയസ്സുണ്ട്, 70 വയസ്സാണ്, ആനുകൂല്യം കിട്ടണമെങ്കിൽ അങ്ങോട്ടില്ല.
ആ, അതെ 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 അതെ.
പിന്നെ
നിങ്ങളിപ്പം മധുരപ്പതിനെയല്ലേ? അപ്പൊ അങ്ങനെയാണ്. അപ്പോ തീർച്ചയായിട്ടും നിങ്ങൾ അമ്മക്കൊന്നും പറയാനില്ലല്ലോ വേറെ, നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ ആ.
ശ്രീജിത്ത് ഭായിക്ക് എന്താ പറയാനുള്ളേ? എങ്ങനെയുള്ള ഒരു പെൺകുട്ടീനാ വേണ്ടേ? അങ്ങ് പറഞ്ഞോ.
ഏ,
ഏ
നാടൻ പെൺകുട്ടിയോ? നാടൻ പെൺകുട്ടി.
അങ്ങനെ മോഡലൊന്നും വേണ്ടല്ലോ നമുക്ക്. അത് തന്നെ, അതെ, നല്ല നാടൻ, അത് തന്നെ, നല്ല ന്യൂ ജനറേഷൻ മോഡൽ കുട്ടികളെ നല്ല നമുക്കൊരു അല്ലേ വീട്ടിൽ അങ്ങനത്തെ ഒരു നാടൻ പെൺകുട്ടീനെയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയുള്ള ഒരു നാടൻ പെൺകുട്ടീനെ തന്നെ കിട്ടട്ടെ. അത് തന്നെ.
ഇപ്പൊ നല്ലോണം വർത്താനം പറയൂ, മടിച്ചിട്ടാ.
ആ,
മെല്ലെ പറയുമ്പോൾ അങ്ങ് കുറച്ച് ക്ലിയർ ആവും, സ്പീഡ് പറയുമ്പോൾ പോയി.
മടിയനാ.
മടിയുണ്ടാ? അമ്മ വെറുതെ അങ്ങ് പറഞ്ഞു തന്നല്ലേ.
മടിയൊന്നും.
ഉം, ഉം.
എന്തായാലും അങ്ങനെ അങ്ങനെ പറഞ്ഞ് അത് സംസാരിച്ച് സംസാരിച്ച് അങ്ങ് റെഡിയാവും അല്ലേ?
തന്നെ.
അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നും ഇല്ല. അപ്പൊ ശ്രീജിത്തുമായും അമ്മയും അച്ഛനും പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല അടിപൊളി ഒരു നാടൻ പെൺകുട്ടി തന്നെ മുമ്പോട്ട് വരട്ടെ. 36 വയസ്സിന്റെ ഉള്ളിലുള്ള ആലോചനയാണ് നമുക്ക് വേണ്ടി. കേരളത്തിൽ ഏത് ജില്ലയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
ബാക്കി നമുക്ക് കോള് വരുന്നതിനനുസരിച്ച് നോക്കിയിട്ട് ചെയ്യാം.
ആ ആ ആ
ഏറ്റവും അടുത്തുള്ളവർക്ക് ഏറ്റവും കൂടുതൽ പരിഗണന അല്ലേ?
ആ, തന്നെ തന്നെ തന്നെ.
അപ്പൊ ഇനിയിപ്പോ ദൂരത്താണെങ്കിലൊന്നും പ്രശ്നമില്ല, നല്ല സ്വഭാവം കാര്യങ്ങളൊക്കെ ആയാൽ മതി. അതേപോലെ തന്നെ തമിഴ്നാടൊക്കെ ആണെങ്കിലും നമുക്ക് പ്രശ്നമില്ല. തമിഴ്നാട്ടിലൊക്കെ ഉള്ള നാടൻ പെൺകുട്ടികൾക്കൊക്കെ സ്വാഗതം കേട്ടോ അല്ലേ? അപ്പോൾ അപകടങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും പ്രതീക്ഷിക്കാതെ വരുന്നതാണ്. നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. നമ്മൾ ഇന്ന് നല്ല രീതിയിൽ പോകുന്നു, നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ഇതൊക്കെ ആർക്കും എപ്പം വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒന്നാണ്. നല്ല രീതിയിൽ BA history ഒക്കെ പഠിച്ച് നല്ല ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. പെട്ടെന്നൊരു ബസ് അപകടത്തിൽ ഈ രീതിയിൽ ഒക്കെ ആയി. ഇപ്പം അതിൽ നിന്ന് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് ബെറ്ററായി. 10 വർഷമാണ് ജീവിതത്തിന്റെ ആ ഒരു ചികിത്സാ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നുപോയത്. ആരെങ്കിലും ഇത് മുമ്പ് വിചാരിച്ചിരുന്നോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്? ഇപ്പൊ 36 വയസ്സ്, 26-ാമത്തെ വയസ്സിലായിരിക്കും അല്ലേ ആ ഒരു ആക്സിഡന്റ് നടന്നിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെയൊക്കെ ആയി. ഇനി നമുക്ക് മൂപ്പരിക്ക് ഒരു കൂട്ട് കണ്ടെത്താണ് വേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ശ്രീജിത്ത് ഭായിനെ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ മുമ്പിൽ ഈ വീഡിയോ നിങ്ങൾ എത്തിക്കുക. ഒരു പ്രതീക്ഷയാണ്. ആൺകുട്ടികളുടെ വിവാഹങ്ങൾ നടക്കുന്നത് വളരെ ചുരുക്കമാണ്. അത് ആൺകുട്ടികളുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലുള്ള ഒരു കുറവ് കൊണ്ടാണ്. നമുക്ക് പെൺകുട്ടികളെ പോലെ തന്നെ ആൺകുട്ടികളും ഇമ്പോർട്ടൻ്റ് ആണ്. ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ എല്ലാ മക്കളുടെയും വിവാഹം നടക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇഷ്ടവും സന്തോഷമൊക്കെ. നിങ്ങളെല്ലാവരും കൂടെ വേണം, കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിങ്ങൾ കൂടെ വേണം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹവിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.
ഓക്കെ, ശരി.